നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു അപകർഷതാബോധം, നിങ്ങളുടെ ഉള്ളിലെ ഒരു കോംപ്ലെക്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സെൽഫ് എസ്റ്റീം ഇല്ലായ്മ നിങ്ങളെ ഇതിൽ നിന്ന് പിന്നോട്ടേക്ക് നയിക്കുകയാണ്. അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രീമിയം മൈൻഡ് സെറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, premium comes through status, premium comes with authority. എങ്ങനെയാണോ ബോസ് അങ്ങനെയായിരിക്കും ടീം. എൻ്റെ ടീം ഒന്ന് എഴുന്നേറ്റ്, ഞാൻ ഭയങ്കര സിദ്ധാന്തമൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുക, ഏത് ഞാൻ കോട്ടിടത്തില്ല, ഇവരാരേലും കോട്ടിടുവോ? നമ്മുടെ കിങ്സ് ക്ലബ് ഒന്ന് എഴുന്നേറ്റ്. See the identity, see the difference, see the confidence that makes in that. ഈ കോട്ടിടുന്ന എന്തിനാണ്? ഈ കോട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ കോട്ടിൻ്റെ സൈഡിൽ ഇവിടെ ഒരു സാധനമുണ്ട്, ഇത് കണ്ടോ? ഇത് ഈ സാധനം ഇട്ട് കഴിയുമ്പോൾ അകത്ത് നമ്മൾ ഇങ്ങനെ ഇരുന്നാലും പുറമേ കാണുന്നവർക്ക് ഇതായിരിക്കും. ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നതായിട്ടല്ലയോ നിങ്ങൾക്ക് തോന്നുന്നേ? വെറുതെയാ, ഞാൻ അകത്ത് ഇങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷേ പുറമേ കാണുന്നവർക്ക് ഒരുപാടുണ്ട്. ഇത് തരുന്ന കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് വേറെയാണ്.